ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ പതിനാല് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ. എ ഡി മുന്നൂറ്റി ഇരുപത്തി ആറിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായ ഹെലേന രാജ്ഞി യേശുവിനെ കുരിശിൽ തറച്ച യഥാർത്ഥ കുരിശ് കണ്ടെത്തി എന്നാണ് ചരിത്ര സാക്ഷ്യം. എന്നാൽ പേർഷ്യൻ രാജാവായിരുന്ന കൊസ്ട്രോവാസ് ഇത് കൈയടക്കി. എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ ഹെരാലിയസ് ചക്രവർത്തി ഈ വിശുദ്ധ വസ്തു വീണ്ടെടുത്ത് ജെറുസലേമിൽ കൊണ്ടുവന്ന് കാത്തു സൂക്ഷിച്ചു. പിടിച്ചെടുത്ത കുരിശ് സ്വന്തം തോളിൽ ചുമന്നുകൊണ്ടാണ് ഹെരാലിയസ് ചക്രവർത്തി കാൽവരിയിലേക്ക് നീങ്ങിയത്. വിലയേറിയ വസ്ത്രങ്ങൾ ധരിച്ച് വിശേഷ രത്നങ്ങൾ പതിപ്പിച്ച ആഭരണങ്ങളും അണിഞ്ഞാണ് ചക്രവർത്തി കുരിശ് ചുമന്നത്. കാൽവരിയുടെ കവാടത്തിലെത്തിയപ്പോൾ ഒരു അതിശയകരമായ സംഭവം നടന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. എത്ര ശ്രമിച്ചിട്ടും ചക്രവർത്തിക്ക് മുൻപോട്ട് നടക്കാൻ സാധിക്കുന്നില്ല. അത്ഭുതപ്പെട്ടു നിന്നിരുന്ന ചക്രവർത്തിയോട് ഈ സമയം ജെറുസലേമിന്റെ ബിഷപ്പായിരുന്ന സക്കറിയാസ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു: അല്ലയോ സർവാധികാരിയായ രാജാവേ, യേശുവിന്റെ കാൽവരി യാത്രയിലെ വേഷവും അങ്ങയുടെ വിജയശ്രീലാളിത ആട ആഭരണങ്ങളും തമ്മിൽ എന്ത് ചേർച്ചയുണ്ടെന്ന് ചിന്തിക്കുക. കാര്യം ഗ്രഹിച്ച ചക്രവർത്തി ഉടൻ തന്നെ അനുതാപസമാനമായ വേഷം ധരിച്ചു കഴിഞ്ഞപ്പോൾ യാത്ര യാത്ര തുടരാൻ സാധിച്ചു എന്ന് പറയപ്പെടുന്നു. കുരിശുദ്ധാരണ തിരുനാൾ, കുരിശുയർത്തൽ തിരുനാൾ, വിശുദ്ധ കുരിശിന്റെ തിരുനാൾ, വിശുദ്ധ റൂടുതടി തിരുനാൾ, റൂടുതടിയുടെ കുർബാന തിരുനാൾ എന്നിങ്ങനെയെല്ലാം ഈ ദിനം വിളിക്കപ്പെടുന്നു. കുരിശ് പ്രാർത്ഥനാക്രമം ഒരു വിജയാഹ്ലാദത്തിന്റെ ആരാധനാക്രമമാണ്. പഴയ നിയമത്തിൽ മോശ മരത്തൂണിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയത് പുതിയ നിയമത്തിൽ യേശു മരക്കുരിശിൽ ഉയർത്തപ്പെട്ടതിന്റെ മുൻനിഴലാണ്. ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ നാം അവന്റെ കുരിശെടുത്ത് മരണത്തോളം അനുസരണ അനുസരണമുള്ളവരായി തീരണം എന്ന് ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഏവർക്കും വിശുദ്ധ കുരിശിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ജീസസ് ക്രൈസ്റ്റ്.